ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനും അതുപോലെ കുർത്തീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇത് വളരെ ലൈസും അതുപോലെ തന്നെ ഷോ ബട്ടണും മാത്രം ഉപയോഗിച്ച് ചെയ്തെടുത്ത ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ഉപയോഗിച്ചത് വളരെ കുറഞ്ഞ ചിലവിലുള്ള ലൈസും അതുപോലെ തന്നെ ഒരു മൂന്ന് ഷോ ബട്ടണാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ട ഈ ഒരു നൈറ്റി നമ്മളൊരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന നൈറ്റിയാണ്. അപ്പോൾ അവർ പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച നൈറ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് അവർക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഒരു ഡിസൈനും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പ്ലെയിനായി കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ഡ്രസ്സിൽ വലിയ താല്പര്യം തോന്നിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ട് ഭാഗത്ത് എന്തെങ്കിലും ഡിസൈനായിട്ട് എക്സ്ട്രാ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ഷോപ്പിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളത് കണ്ടോ. ഇതിനകത്ത് ഫ്രണ്ടിൽ ചെറിയൊരു പട്ട ഡിസൈൻ മാത്രം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു പട്ട ഡിസൈൻ തന്നെ സെയിം കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്കിനും സെയിം കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പട്ടയൊക്കെ കൊടുക്കുമ്പോൾ സൈഡിലൂടെ ചെറിയ പൈപ്പിംഗ് ത്രെഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സൈഡിലൂടെ ചെറിയ പൈപ്പിംഗ് കൊടുക്കുക. അത് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള വൈറ്റ് കളറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാച്ചാകുന്ന രീതിയിലുള്ള ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ട് ഈ ഒരു നൈറ്റി മാറ്റിയെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഈ ഒരു പട്ടയും ക്രോസും ഒക്കെ സെയിം കളർ ആയതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് ഒരു ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു neck design എങ്ങനെയാണ് വളരെ ചെറിയ ഒരു പൈസ കൊണ്ട് എങ്ങനെയാണ് നല്ല അടിപൊളിയാക്കി മാറ്റാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ ഒരു ലേസ് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കണ്ടോ. ഈ ഒരു ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പച്ച ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ പച്ച ഈ ഒരു നൈറ്റിക്കകത്ത് ഇതുപോലെ വരുമ്പോൾ ആ ഒരു ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു നീല കളർ അതിൻ്റെ ഇടയ്ക്കൂടെ എടുത്ത് കാണും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മാച്ചായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കളർ ഏതാണോ അതിനനുസരിച്ച് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലേസ് എടുക്കുക. അത് ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആയതുകൊണ്ടാണ് അപ്പോൾ നിങ്ങൾക്കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. ലേസ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കെയർ ചെയ്ത് ചെയ്യുക. കാരണം അത് ഓൾറെഡി stitching എല്ലാം കഴിഞ്ഞ നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിലെ തുണി ഫ്രണ്ടിലേക്ക് കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആവും നല്ലപോലെ ശ്രദ്ധിച്ച് മാത്രം സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ലേസ് എടുക്കുക. ലേസ് എടുത്ത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ക്രോസ് സ്റ്റിച്ച് ചെയ്തൊരു ഭാഗം കാണാം. ആ ഒരു സ്റ്റിച്ചിങ്ങിന് ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് പോർഷൻ എന്ത് ചെയ്യുക, ലേസിൻ്റെ ടോപ്പ് പോർഷൻ ഇതുപോലൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ലേസിൻ്റെ എൻഡ് ഭാഗം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി ലേസിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടുണ്ട് നെക്കിലെ, അതിന് എൻഡിലൂടെ ചേർന്ന് ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തത് ഷോൾഡറിൻ്റെ ഭാഗം ലേസ് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ ഓൾറെഡി ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം stitching കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്കിലെ തുണികളൊന്നും ഇതിനകത്ത് കൂടാൻ പാടില്ല. അത് നമ്മുടെ ഈ ഒരു വെച്ച ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം മാത്രം കെയർ ചെയ്ത് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യാതൊരു കാരണവശാലും ലേസ് വലിച്ച് പിടിക്കരുത്. കാരണം നമ്മൾ ഓൾറെഡി ഇതൊരു കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ലൂസായിട്ട് പിടിച്ചിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ലേസ് ടൈറ്റായിട്ട് പിടിച്ചു കൊടുത്താൽ ആ ഒരു ഫിനിഷിങ് നഷ്ടപ്പെടും. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ലേസ് ചുളിച്ചിട്ട് എങ്ങനെയാണ് ഈ കർവ് പോർഷനിൽ വെക്കാമെന്ന് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ലേസ് ചുളിച്ചിട്ടെടുത്താൽ കർവ് പോർഷൻ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിവിടെ ചുളിച്ച് കൊടുക്കുന്നില്ല. പകരം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ലേസ് ടൈറ്റ് ചെയ്യാതെ കുറച്ചൊന്ന് ലൂസാക്കി പിടിച്ചിട്ട്, പക്ഷെ നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിങ്ങിന് ചേർന്ന്, അതായത് ആ ഒരു നെക്കിൻ്റെ ക്രോസിന് ചേർന്നിട്ട് അതേ ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ലൈന് മാറിപ്പോകരുത്. പക്ഷേ നമ്മൾ ലേസ് ടൈറ്റ് ചെയ്ത് പിടിച്ചത് കുറച്ച് ലൂസാക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കർവിൻ്റെ ഭാഗമെല്ലാം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ആ ഒരു പട്ടയുടെ ഭാഗത്തിയിട്ടുണ്ട്. പട്ടയുടെ ഭാഗത്തുന്ന സമയത്ത് ആ ഒരു കോണ വശത്തെത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് കൊടുക്കുന്ന പോലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒടിച്ചെടുത്താൽ അത് വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലേസിൻ്റെ ആ ഒരു കോണ് വശം, അതായത് നമ്മുടെ ആ ഒരു പട്ടൻ്റെ ഭാഗത്തുന്ന സമയത്ത് നമുക്ക് താഴോട്ടേക്കാണ് സ്റ്റിച്ച് വരാനുള്ളത്. കർവ് ഭാഗം കഴിഞ്ഞ് താഴോട്ടേക്കാണ് സ്റ്റിച്ച് വരാനുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ കോണ് വശത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. ഇത് ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് പ്ലീറ്റൊക്കെ കൊടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട് ഇനി ആ പട്ടേനെ ചേർന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, നമുക്ക് ഓൾറെഡി അവിടെ ഒരു പട്ടയുണ്ട്. ആ ഒരു പട്ടയെ ചേർന്നിട്ടാണ് നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പട്ട വെക്കാൻ അറിയാത്തവരാണെങ്കിൽ പട്ട വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ നൈറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പട്ട വെക്കണം എന്നുണ്ടെങ്കിൽ നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യുക, പട്ട വെക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഇനി പട്ട വെച്ചില്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു കോണ വശത്തുന്ന സമയത്തും ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ പ്ലീറ്റ് ഇടുന്ന പോലെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതുപോലെ പറഞ്ഞു തരാൻ കാരണം tailoring പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഈ ഒരു കോണ വശത്തുന്ന സമയത്ത് മടക്കി വെക്കണോ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. കാരണം നേരെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പൊങ്ങി നിൽക്കും, ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ കോണിലെല്ലാം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു പട്ടക്ക് ചേർത്തി വെച്ചിട്ട് എൻ്റെ വശത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പട്ടയുടെ ഒരു എൻഡും അതുപോലെ തന്നെ താഴെ ഭാഗത്തുള്ള വി ഷേപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് വരാം. ഈ ഒരു പോയിന്റിലെ സമയത്ത് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ പ്ലീറ്റ് കൊടുത്തിട്ട് നേരെ റൗണ്ട് ചെയ്ത് മേലെ ഷോൾഡറിലേക്ക് തിരിച്ചെത്താം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനലിൽ ഒത്തിരി നൈറ്റിയുടെ നെക്ക് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ ലേസ് വെച്ചിട്ടും അല്ലാതെയും ഒക്കെ ഡിസൈൻ ചെയ്ത പല വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. കുറേ ടൈപ്പ് neck design നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. കാരണം നെക്ക് നൈറ്റിക്കായിക്കോട്ടെ, കുർത്തീസിനായിക്കോട്ടെ, ചുരിദാറിനായിക്കോട്ടെ, എല്ലാത്തിനും പറ്റിയ നെക്ക് ഡിസൈനാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു നെക്കിനെ ചേർന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേസ് വലിച്ചു കൊടുക്കാതെ ലൂസാക്കി വെച്ചിട്ട് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് മടക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ലെങ്ത്ത് എന്ത് ചെയ്യുക, അധികമുള്ള ഭാഗം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് കറക്റ്റ് ഷോൾഡറിൻ്റെ ഭാഗത്തേക്കല്ല, ഇച്ചിരി ഒന്ന് മടക്കി വെക്കാനുള്ളത് അധികം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഷോൾഡറിൻ്റെ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളിതെങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. കണ്ടോ, ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലേസ് ആകുന്ന സമയത്ത് ലേസിൻ്റെ എൻഡ് വശം ഇതുപോലെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ലേസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഷോൾഡറിൻ്റെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നെക്കിൻ്റെ ആ എൻഡ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ മടക്കി വെച്ച ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് അതിന് ശേഷം ലേസിൻ്റെ ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഫുള്ളായിട്ട് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് അതിനായിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നേരെ തുണി തിരിച്ച് പിടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഔട്ടർ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പം നമ്മൾ കഴിയുന്ന അത്ര പരമാവധി വേഗത്തിൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പം മാക്സിമം ഡിലേ വരാതെ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഒന്ന് രണ്ട് കേസിൽ മാത്രം നമുക്ക് എന്തെങ്കിലും തിരക്ക് വരുന്ന സമയത്ത് മാത്രം കുറച്ചൊന്ന് ഡിലേ വരും. എന്നാലും നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്, റിപ്ലൈ ചെയ്യാതിരിക്കാറില്ല. അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള tailoring വീഡിയോസ് മാത്രമാണ് നമ്മൾ ചാനലിനകത്ത് കൂടുതലായിട്ടും വരാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ഇതിനകത്ത് കിട്ടും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ഔട്ടറിലൂടെ നമ്മൾ ആ ഒരു പട്ടയുടെ എൻഡ് ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ റൗണ്ടായിട്ട് നേരെ ഷോൾഡറിൻ്റെ അവിടത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഷോൾഡറിൽ കൊണ്ടുവന്നിട്ട് ഷോൾഡറിൻ്റെ ടോപ്പിലൂടെ ഒന്ന് മടക്കി അടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് വേറെ ലേസ് ഉപയോഗിച്ചിട്ട് തന്നെ നൈറ്റിയുടെ neck design നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ neck design കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു neck design ചെയ്യാൻ നമുക്ക് ആകെ ചിലവായത് ഈ ഒരു ലേസിൻ്റെ ഒരു കഷ്ണം പീസ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ചിലവ് തന്നെ നിങ്ങൾക്ക് ലേസ് വാങ്ങാൻ കിട്ടും. വളരെ കുറഞ്ഞ മീറ്റർ മാത്രമേ ആവശ്യമുള്ളൂ ഇതുപോലെ ലേസ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ മാച്ചായ രീതിയിലുള്ള ലേസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷോ ബട്ടൺ കൂടെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയാകുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ മൂന്ന് വൈറ്റ് ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഡ്രസ്സിൽ വൈറ്റ് കളർ വരുന്നതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് ഷോ ബട്ടൺ വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ വെച്ച ലേസിൻ്റെ കളറിൽ നമുക്ക് ഈ ഒരു ഷോ ബട്ടൺ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി ലുക്കിൽ നിങ്ങൾക്ക് ഈ നൈറ്റി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആകെ വളരെ ഇതിന് ആവശ്യമായ ചിലവെന്ന് വെച്ചാൽ ലേസിൻ്റെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ മൂന്ന് ഷോ ബട്ടൺ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഓൾറെഡി റെഡിമെയ്ഡ് നൈറ്റി ആണെങ്കിലും അപ്പോൾ ഇനി പുതിയ നൈറ്റി സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.